നമ്മുടെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് പശുക്കളെ കറക്കുന്ന ഒരു മിഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് വരുന്നത് നമ്മുടെ മിഷൻ ട്രേഡേഴ്സ് കൊടുക്കുന്നത് ഇരുപതിനായിരത്തിനാണ് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ
പ്ലസ് നമുക്ക് അതിനകത്ത് ട്രാൻസ്പോർട്ടിങ് വരും. കേരളത്തിൻ്റെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ കേരളത്തിൽ എവിടെയായാലും നമ്മൾ പോകുന്നതിന് നമുക്ക് ട്രാൻസ്പോർട്ടിങ് വരുന്നതിന് എക്സ്ട്രാ ആണ് വരുന്നത്.
ആ
ഇരുപതിനായിരമാണ് ഒരു two hundred L P M zero point seven five H P വരുന്ന മോട്ടോർ സഹിതം നമ്മൾ ഇരുപത്തഞ്ച് ലിറ്റർ സ്റ്റെയിൻലെസ് സ്റ്റീൽ ബക്കറ്റും ഉൾപ്പെടുന്നുണ്ട് ഇൻക്ലൂഡാണ്.
ഓക്കെ ഓക്കെ
പിന്നെ ഒരു വർഷം നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്. അത് റീപ്ലേസ്മെൻറ്റ്.
റീപ്ലേസ്മെൻ്റ് ഉണ്ട്.
നെക്സ്റ്റ് മോഡൽ വരുന്നത് two fifty three fifty L P M വരുന്നുണ്ട്.
ആ
അത് നമുക്കൊരു ഇരുപത് പശുക്കളെ വരെ കറക്കാൻ പറ്റും.
ആ
നമുക്കൊരു മുക്കാലിഞ്ച് ഒരു inch P V C length ഇടാൻ പറ്റുന്ന ഒരു മെഷീനാണ്.
ഓക്കെ
അപ്പോൾ അതിൽ നമുക്ക് ഡബിൾ ബക്കറ്റ് വേണമെങ്കിൽ ഡബിൾ ബക്കറ്റ് യൂസ് ചെയ്യാം.
ഓക്കെ
സിംഗിൾ ബക്കറ്റ് വേണ്ടവർക്ക് സിംഗിൾ ബക്കറ്റായിട്ട് തന്നെ നമുക്കതിനകത്ത് യൂസ് ചെയ്യാൻ പറ്റും. ചില ഏത് കമ്പനിയുടെയും സർവീസ് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
ഓക്കെ
ഓൾ കേരള. ഇപ്പം നിങ്ങൾ തിരുവനന്തപുരം ആയാലും കാസർഗോഡ് ആയാലും നിങ്ങൾ നമ്മൾ നമ്മുടെ കമ്പനി അഡ്രസ്സിലേക്ക് അത് ഏത് പാ ഏത് ഭാഗമാണോ മോട്ടോർ ഭാഗമാണോ കംപ്ലൈൻ്റ് എങ്കിൽ അത് D T D C courier വഴിയോ അല്ലെങ്കിൽ പ്രൊഫഷണൽ കൊറിയർ വഴിയോ അയച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഇവിടുന്ന് തന്നെ സർവീസ് ചെയ്തിട്ട് തിരിച്ചയച്ചു തരുന്നത്.
ആ ആ ഓ
അവരപ്പോൾ ഒരു കർഷകൻ്റെ ടാങ്ക് പൊട്ടി അത് ഓൺലൈൻ വഴി എടുത്തതാണ് എന്നുള്ളൊരു ബുദ്ധിമുട്ട് വരും.
ആ ആ
പക്ഷേ നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വറീഡാവണ്ട. നിങ്ങൾ ആ സ്റ്റാൻഡിൻ്റെ ഏകദേശം ഒരു മോഡൽ ഫോട്ടോ എടുത്ത് നമുക്ക് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ ടാങ്ക് തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ട് എല്ലാം തിരിച്ചയച്ച് ആ മോട്ടർ അതിലേക്ക് സെറ്റാക്കിയിട്ട് അവർക്ക് തിരിച്ചു കൊടുക്കുക.
വരടാ. ഓക്കെ ആ ഓക്കെ.
അത് കർഷകർക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനം.